മുണ്ടക്കൈ ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണനയിൽ മേപ്പാടിയിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്ത DYFI. പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തി താലോലിച്ച നൈസമോൾ അടക്കമുള്ള ദുരന്തബാധിതരും ചങ്ങലയിൽ കണ്ണികളായി.
ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് DYFIയുടെ തുടർ പ്രക്ഷോഭ സമരങ്ങൾ. ദുരന്തബാധിതരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചാണ് മേപ്പാടിയിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്തത്. പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തി താലോലിച്ച നൈസമോളടക്കം ചങ്ങലയിൽ കണ്ണികളായി. മാതാപിതാക്കളെയടക്കം നൈസമോൾക്ക് നഷ്ടമായിരുന്നു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ തുടർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നും DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു.
അതെ, നൈസമോൾക്ക് ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടി വരും. ഈ മഴയത്ത് ഈ പിഞ്ചു കുഞ്ഞിന് പോലും ഈ സമരത്തിൽ അണിനിരക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും ഈ ദുരന്തബാധിതരായിട്ടുള്ള നിരവധി ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കെല്ലാം വീണ്ടും ഈ റോഡിൽ വന്ന് മഴയത്ത് നിൽക്കേണ്ടി വരികയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇത് കാണണം.
കനത്ത മഴയിലും ദുരന്തബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി യുവജനങ്ങൾ 2 കിലോമീറ്റർ നീളത്തിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. CPIM ജില്ലാ സെക്രട്ടറി P Gagarin, V Vaseem, CK Saseendran ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രതിഷേധ ചങ്ങലയിൽ കണ്ണികളായി. LDFും കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5-ന് ജില്ലാ പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കാനാണ് തീരുമാനം. Amrita news, Wayanad.